നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു പോയ എല്ലാ കാര്യങ്ങളും വെറുതെ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം നടന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുകയാണെങ്കിൽ അത് തെറ്റാണ്. കാരണം നമ്മുടെ മനുഷ്യന്മാരുടെ mindset എന്ന് പറഞ്ഞാൽ രണ്ട് തരം mindset ഉണ്ട്. The power of your subconscious mindset എന്ന പുസ്തകത്തിൽ പറയുന്നുള്ളത് ഒന്ന് കോൺഷ്യസ് മൈൻഡ്, രണ്ടാമത് സബ്കോൺഷ്യസ് മൈൻഡ്, അതായത് ബോധ മനസ്സ്, ഉപബോധ മനസ്സ്. ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ ഈ കോൺഷ്യസ് മൈൻഡ് നമ്മൾ ലോജിക്കായിട്ട് ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഇതൊക്കെ കോൺഷ്യസ് മൈൻഡിലാണ് സേവ് ചെയ്യുന്നുള്ളത്. ഇനി നമ്മൾ ഡീപ്പായിട്ട് നമ്മളിലേക്ക് റിപ്പീറ്റഡ് ആയിട്ട് കുറേ കൊടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, ഹൈ വൈബ്രേഷനുള്ള തോട്ട്സ്, നമ്മൾ ഡെയിലി റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന വാക്കുകൾ, സജഷൻസ്, ഇത് ഇതൊക്കെ നമ്മുടെ രണ്ടാമത്തെ മൈൻഡ് സെറ്റായ സബ്കോൺഷ്യസ് മൈൻഡ് സെറ്റിലേക്കാണ് പോകുന്നുള്ളത്. സോ കറക്റ്റ് അത് ക്യാച്ച് ചെയ്തിട്ട് അത് അതിന് വേണ്ടി അത് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യും. ആ ഒരു കാര്യം നമ്മൾ ചിന്തിക്കുന്ന റിപ്പീറ്റഡ് ആയിട്ട് ചിന്തിക്കുന്ന കാര്യം എന്താണോ അത് നമുക്ക് വേണമെന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യും, വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങും. സോ അതിൻ്റെ റിസൾട്ട് നമ്മുടെ ലൈഫിലേക്ക് നടക്കും. സോ നമ്മളിലേക്ക് വരുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ നടന്ന പരാജയമായാലും വിജയമായാലും ദുഃഖമായാലും സന്തോഷമായാലും ഇതിനൊക്കെ പങ്ക് നമ്മൾ തന്നെയാണ്. സോ നമ്മളെ ചിന്തകളാണ്. നമ്മുടെ ചിന്തയിൽ മാറ്റം വരുത്തിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമ്മുടെ വിധിയിൽ മാറ്റം വരുത്താൻ വേണ്ടി പറ്റും. സോ അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും നല്ല കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. Okay, anyway, thank you so much.